Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തെന്നിന്ത്യൻ നടി തമന്നയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. അത് വൈറലാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ tamannah ജിമ്മിൽ പോകുന്ന ചിത്രങ്ങളാണ്. അതിൽ മേക്കപ്പ് ഇല്ലാതെയാണ് tamannah ജിമ്മിൽ പോകുന്ന ചിത്രങ്ങൾ. ഇതിലെ ആ ഒരു വയസ്സ് എത്രത്തോളം തോന്നിക്കുന്നുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയ ആ ഒരു ചിത്രങ്ങൾക്ക് നേരെ ചോദിക്കുന്നത്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത് തമന്നയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചിത്രങ്ങളാണ്. അത്ര എത്രത്തോളം ആ ഒരു മുഖത്ത് പ്രായം തോന്നിക്കുന്നുണ്ടെന്ന് മേക്കപ്പ് ഇടാത്ത ആ ഫോട്ടോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ സ്ക്രീനിൽ അല്ലെങ്കിൽ പൊതുവേദിയിൽ കാണുന്ന ഭംഗിയൊന്നും നടന്മാർക്കോ നടിമാർക്കോ ഇല്ല എന്നതാണ് വസ്തുത. ഈ ചിത്രങ്ങൾ തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്ന ഈ ചിത്രങ്ങൾ തന്നെ പറയും അതിന്റെ സുതാര്യത എത്രത്തോളം ഉണ്ടെന്ന്. തെന്നിന്ത്യൻ നടി തമന്നയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. എത്രത്തോളം ആ മുഖത്ത് വയസ്സ് തോന്നിക്കണമെന്ന് ഈ ചിത്രങ്ങൾ തന്നെ നമുക്ക് കാണുമ്പോൾ പറയാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മലയാള നടന്മാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നുണ്ട്. ഈ ചിത്രങ്ങൾ തന്നെ അവരുടെ പ്രായം എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കുന്ന ചിത്രങ്ങളാണ്. അപ്പൊ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.